Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഉമ്മറത്തിരിക്കുകയായിരുന്നു ജയറാമനും ഗിരിയും. ജയറാമനാണെങ്കിൽ ഒരു താല്പര്യമില്ലാതെ ഉമ്മറത്തിരിക്കുമ്പോൾ ഗിരി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടേക്ക് രണ്ടുപേർക്കും ഭക്ഷണമായി വന്നിരിക്കുകയാണ് നന്ദിനി. ഭക്ഷണം കൊണ്ടുവന്നിട്ട് ഗിരിയോട് ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. എന്നാൽ ഇത് കേട്ട് ഗിരി പറയുന്നു, സമയമൊന്നും വൈകിട്ടില്ല, ഇനിയിപ്പോ 5-10 മിനിറ്റ് വൈകിയാൽ തന്നെ എന്താ കുഴപ്പം? ആഹാരം കൊണ്ടുവന്ന് തരാൻ ഒരാളുണ്ടല്ലോ, അത് തന്നെ ഭാഗ്യം. ഇതൊന്നും ജയറാമിന് ഇഷ്ടമാവുന്നില്ല. മതി എന്നൊക്കെ പറഞ്ഞ് ഗിരിയുടെ കയ്യിലിരുന്ന ആ ലാപ്ടോപ്പ് പിടിച്ചു വാങ്ങിക്കുകയാണ് നന്ദിനി. എന്നിട്ട് ജയറാമനും ഭക്ഷണം കൊടുക്കുന്നു. ദേഷ്യത്തോടെ ജയറാമൻ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. കൈ കഴുകാനായിരുന്നു പോയത്. ഗിരി ആ സമയത്ത് കൈ കഴുകിയിട്ട് വന്നു. രണ്ടുപേർക്കും ഭക്ഷണം കൊടുക്കുന്നുണ്ട് നന്ദിനി. ശേഷം ഗിരി നന്ദിനിയോട് പറയുന്നു, അനാഥരായ ഓർഫനേജിൽ ജീവിച്ചത് നമ്മൾ രണ്ടുപേരും. ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നമ്മൾ രണ്ടുപേരും പ്രതീക്ഷിച്ചിരുന്നോ? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, എന്തായാലും കാണാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ ഭാഗ്യം. ഇത് ജയറാമൻ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് പറഞ്ഞത്. പെട്ടെന്ന് ജയറാമൻ ഭക്ഷണം കഴിപ്പ് നിർത്തി. ഗിരി വീണ്ടും പറയുന്നു, അക്കാലത്ത് നന്ദിനി മറ്റുള്ളവരോട് നോക്കി ചിരിക്കുക എന്നല്ലാതെ ഒരു അക്ഷരം മിണ്ടില്ലായിരുന്നു. നന്ദിനിയുടെ ശബ്ദം പോലും ആ ഓർഫനേജിൽ വെച്ച് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ നന്ദിനി പറയുന്നു, എന്തായാലും എന്നെ പോലെ അല്ലായിരുന്നു ഗിരി, എപ്പോഴും എല്ലാവരോടും സംസാരിച്ചും ചിരിച്ചും നടക്കുന്ന പ്രകൃതമാണ്. ജയറാമൻ മനസ്സിൽ വിചാരിക്കുന്നു, ഏതായാലും എൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെയുള്ള സംസാരം ഇവൾക്ക് ഒഴിവാക്കാമായിരുന്നു. എന്തൊക്കെയായാലും ഞാൻ അവളുടെ ഭർത്താവല്ലേ, ഞാൻ അവളെ വിവാഹം കഴിച്ചതല്ലേ. ഇടയ്ക്ക് ദേഷ്യത്തോടെ ജയറാമൻ നന്ദിനിയെ ഒന്ന് നോക്കുന്നുണ്ട്. അത് നന്ദിനിക്ക് മനസ്സിലാകുന്നു. ഗിരിയോട് വീണ്ടും നന്ദിനി പറയുന്നു, സ്ഥിരമായിട്ട് ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കുന്ന ആളാണല്ലോ ഗിരി. ഞാൻ വീട്ടിലുള്ളപ്പോൾ അവിടെ ഒരു സെർവൻ്റ് ഉണ്ട്. എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് അവരെനിക്ക്. അവരുണ്ടാക്കുന്ന ആഹാരം നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്. ജയറാമൻ കഴിക്കാതിരുന്നപ്പോൾ നന്ദിനി ജയറാമനോട് ചോദിക്കുന്നുണ്ട്, ജയേട്ടൻ എന്താ കഴിക്കാതിരിക്കുന്നത്? ജയേട്ടൻ എന്താ സുഖമില്ലേ? എൻ്റെ സുഖം അസുഖമൊക്കെ അവിടെ നിൽക്കട്ടെ. ജയറാമൻ പറയുന്നുണ്ട്, ഈ ആഹാരത്തിനൊന്നും ഒരു രുചിയില്ല, ചില കറികൾക്ക് ഉപ്പുമില്ല. അങ്ങനെ കഴിക്കാതെ അവിടെ വെച്ചിട്ട് എനിക്കിത് വേണ്ടെന്ന് പറഞ്ഞ് പോയി കൈ കഴുകുകയാണ് ജയറാമൻ. ഗിരി പറയുന്നു, നന്ദിനി വിഷമിക്കേണ്ട, എല്ലാ ഭക്ഷണവും എല്ലാവർക്കും ഒരുപോലെ രുചിയാവണമെന്നില്ല. ചിലപ്പോ ജയറാമന്റെ മനസ്സിന്റെ പ്രശ്നമായിരിക്കും. ഇത് കേട്ട് ജയറാമൻ പറയുന്നു, എന്റെ മനസ്സിന് യാതൊരു പ്രശ്നവുമില്ല, എനിക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ല, അത്രയേ ഉള്ളൂ. അത്രയും പറഞ്ഞ് ജയറാമൻ പോകുന്നു. വിഷമത്തോടെ നിൽക്കുകയാണ് നന്ദിനി. ആഹാരം കഴിക്കാതെ ജയറാം പോയത് ഒരു ഇൻസൾട്ടായിട്ടൊന്നും കരുതണ്ട, സാരമില്ല എന്നും ഗിരി പറയുന്നുണ്ട്. മുറ്റത്തേക്ക് പോയി ജയറാമൻ നന്ദിനി ഒന്ന് നോക്കുന്നു. ഏതായാലും എനിക്ക് ആഹാരം വളരെ രുചികരമായിട്ടാ തോന്നുന്നത്, കറികൾക്കൊക്കെ അപാര രുചി. നന്ദിനിയുടെ കൈപുണ്യത്തെ പ്രശംസിക്കാതെ തരവില്ല, നല്ല ആഹാരം എന്നൊക്കെ ഗിരി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സാവിത്രിയാണെങ്കിൽ ഇപ്പുറത്തെ വശത്ത് നിന്ന് തുണി അലക്കുകയാണ്. മീനാക്ഷി കൊടുത്ത തുണികൾ അലക്കി ഒതുക്കി അലക്കി അലക്കി നടുവൊടിഞ്ഞു. ഇങ്ങനത്തെ ഒരു ദുർവിധിയുണ്ടോ കേരളത്തിലെ ഏതെങ്കിലും ഒരു അമ്മായിയമ്മമാർക്ക്? മറ്റുള്ള അമ്മായിയമ്മമാര് അവര് അവരുടെ മരുമക്കളെ എടുത്ത് പൊരിച്ച് ജീവിക്കുമ്പോൾ ഇവിടുത്തെ മരുമകള് പ്രതാപിയായ ഈ അമ്മായിയമ്മയെ എടുത്തിട്ട് അലക്കുന്നു എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പറഞ്ഞിട്ട് വീണ്ടും തുണി അലക്കുകയാണ് സാവിത്രി. ഇതിനൊരു പരിഹാരം എന്താ ഭഗവാനെ എന്നൊക്കെ സാവിത്രി ആലോചിക്കുമ്പോൾ പെട്ടെന്നാണ് സാവിത്രിക്ക് ഒരു ഐഡിയ തോന്നുന്നത്. ഒരു ഐഡിയ ഉണ്ട്. എൻ്റെ നാത്തൂനും മരുമകളൊക്കെ ഒരുപോലെ വിഷപ്പാമ്പാണെങ്കിലും ഈ കാര്യത്തിൽ വലിയ പ്രശ്നമില്ല, എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അവൾ ഉണ്ടാക്കി തരുമെന്ന് സാവിത്രി വിചാരിക്കുന്നു. അങ്ങനെ ഇന്ദ്രജയാണ് സാവിത്രി വിളിക്കുന്നത്. സാവിത്രിയുടെ കോള് വന്നതും ഒരു താല്പര്യമില്ലാതെ ഫോൺ എടുക്കുകയാണ് ഇന്ദ്രജ. എന്നാൽ സാവിത്രിയോട് സംസാരിക്കുന്നത് നല്ല സ്നേഹത്തോടെയും. ഓ സാവിത്രി, എന്തൊരു ആത്മബന്ധമാ, എന്തൊരു മനപ്പൊരുത്തമാ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് ഇന്ദ്രജ. എന്റെ ഇന്ദ്രജയെ ഞാൻ ആകെ മടുത്തോ, കാക്ക കൊത്തുന്ന ജീവിതമായിട്ട് മാറുകയാണ് എന്റേത് എനിക്ക് സാവിത്രി പറഞ്ഞപ്പോൾ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, എന്താ സാവിത്രി കാര്യം പറയാം. ആ മീനാക്ഷി കൊണ്ട് ഞാൻ സഹിക്കട്ടോ, അവളുടെ കാര്യത്തിൽ ഉടനെ എന്തെങ്കിലും ചെയ്യണം, ചെയ്തേ പറ്റൂ എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ എന്താ ഉണ്ടായെന്ന് പറ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. അമ്മായിയമ്മ പീഡനം, എന്റെ മരുമകളായി വന്നവള് എന്നെ എടുത്തിട്ട് ക്രിക്കറ്റ് കളിക്കാണ് എന്നെ ഇന്ദ്രജ എന്ന് സാവിത്രി പറഞ്ഞപ്പോൾ ഇന്ദ്രജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, നിനക്കത് വേണം, നിന്റെ മകൻ ചെറുതായിട്ടൊന്നുമല്ല എന്റെ കുഞ്ഞിനെ നാണം കെടുത്തിയത്, പിന്നെ അവളും അഹങ്കാരിയായി മാറിക്കൊണ്ടിരിക്കുക. ഇന്ദ്രജെ, ഞാനിപ്പോ അലക്കുകല്ലിന്റെ അടുത്തുനിന്നാ സംസാരിക്കുന്നത്, തുണി അലക്കുക, എന്നെ കൊണ്ട് അവള് തുണി അലക്കുകയാണ് എന്നൊക്കെ സാവിത്രി പറഞ്ഞപ്പോൾ അത് കേട്ട് ഇന്ദ്രജ ചിരിക്കുന്നു. എന്നാൽ സാവിത്രി കേൾക്കാതെയാണ് ചിരിക്കുന്നത്. എന്തിനാ തുണി അലക്കുന്നത്, അവിടെ വാഷിംഗ് മെഷീനൊന്നും ഇല്ലേ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. വാഷിംഗ് മെഷീനൊക്കെ അവള് കേടാക്കി എന്നെയൊക്കെ കൊണ്ട് പണിയെടുപ്പിക്കാൻ വേണ്ടി. ദേ അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം ഇന്ദ്രജെ, ആ വീഡിയോ നശിപ്പിക്കണം, ആ വീഡിയോ നശിപ്പിക്കാതെ എനിക്ക് വീട്ടിൽ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റില്ല, വീട്ടുവേല ചെയ്ത് ചെയ്ത് എൻ്റെ കൈയും കാലും നടുവും ഒടിഞ്ഞു എന്ന് സാവിത്രി. ഇത് കേട്ട ഇന്ദ്രജ പറയുന്നു, സാവിത്രി വിഷമിക്കേണ്ട, അവൾക്കുള്ള പണി ഞാൻ എപ്പോഴേ ചെയ്തു കഴിഞ്ഞു. ഞാൻ സത്യമാ സാവിത്രി പറയുന്നത്, സാവിത്രി മനസ്സിൽ കാണുമ്പോഴേ ഞാൻ മാനത്ത് കാണും. ഒന്ന് മനസ്സിലാകാതെ നിൽക്കുകയാണ് സാവിത്രി. വീണ്ടും ഇന്ദ്രജ പറയുന്നു, സാവിത്രിയുടെ പ്രശ്നങ്ങൾ എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ തന്നെയാ, ഈ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിന്റെ പരിഹാരം ചെയ്തു കഴിഞ്ഞു. എങ്ങനെയെന്ന് സാവിത്രി ചോദിച്ചപ്പോൾ ഇന്ദ്രജ കാര്യങ്ങളൊക്കെ സാവിത്രിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം കേട്ട സാവിത്രി വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പോഴേക്കും അവിടേക്ക് ഒരു സ്ത്രീ വന്നിരിക്കുന്നു. ദേ ആ സ്ത്രീ വന്നെന്ന് തോന്നുന്നു, ഈ കാര്യം കഴിഞ്ഞിട്ട് ഞാൻ ഇന്ദ്രജയെ വിളിക്കാം എന്നെ സാവിത്രിയും പറഞ്ഞിട്ട് ഫോൺ വളരെ സന്തോഷത്തോടെ വെച്ചിട്ട് അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതേസമയം ജയറാമനാണെങ്കിൽ ഗിരിയെയും നന്ദിനിയെയും പറ്റി ഓർക്കുന്നു. അമ്മ തന്നോട് കാണിക്കുന്ന അകൽച്ചയെക്കുറിച്ചും ആലോചിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് ജയറാം എന്ന് ഗിരി വിളിക്കുന്നത്. എന്നിട്ട് ഗിരി ജയറാമിന്റെ അരികിലേക്ക് വന്നു. ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ എന്ന് ഗിരി ചോദിക്കുന്നു. അല്ല, അതെന്താ ചോദ്യമോ, എനിക്ക് നിങ്ങളോട് നുണ പറയേണ്ട ആവശ്യം എന്താണ് എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ ഗിരി പറയുന്നു, അതല്ല, ഞാൻ ചോദിക്കാൻ പോകുന്ന കാര്യം നന്ദിനിയെ പറ്റിയാണ്. അതാ അങ്ങനെ ചോദിച്ചത്. ഞാൻ ദേവി എന്ന് വിളിക്കുന്ന നന്ദിനി എന്റെ ആരാണെന്ന് നിങ്ങൾക്കറിയോ എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ ഗിരി പറയുന്നു, അറിയാം, ഭാര്യയായിരുന്നു, ഇപ്പൊ ഭാര്യയല്ല. നിങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് അമ്മ പറഞ്ഞു കഴിഞ്ഞു. എങ്ങനെ ഞങ്ങൾ തമ്മിൽ അകന്നു പോയെന്ന് അമ്മ പറഞ്ഞത് എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ ഗിരി പറയുന്നു, അതൊന്നും അമ്മ എന്നോട് പറഞ്ഞില്ല, അതറിയാനുള്ള താല്പര്യവും എനിക്കില്ല. തൽക്കാലം ഒരു കാര്യം അറിഞ്ഞാൽ മാത്രം മതി. നന്ദിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പലഹാരം എന്താണ്?
പരിപ്പുവട എന്ന് ജയറാമൻ. യഥാർത്ഥത്തിൽ നന്ദിനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പരിഹാരമാണ് പരിപ്പുവട. പരിപ്പുവട എന്ന് കേട്ടാൽ തന്നെ അവളുടെ മുഖഭാവം മാറും. ഇവനാണെങ്കിൽ അവൾക്ക് ഫുഡ് കൊടുത്ത് ഇഷ്ടം നേടാനുള്ള പുറപ്പാടാണ്. ഇവനെ കൊണ്ട് വലിയ ശല്യമായല്ലോ, ഇവനെ എങ്ങനെയാ ഇവിടെ നിന്ന് ഒഴിവാക്കുക എന്നൊക്കെ ജയറാമൻ ഓർക്കുന്നു. ഒന്നും മിണ്ടാതെ ജയറാമൻ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. ശേഷം മീനാക്ഷി അവിടേക്ക് വരുന്നുണ്ട്. മീനാക്ഷി ഒരു പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് നന്ദിനിക്ക് കൊടുക്കുന്നു. അമ്മ ഇരുന്ന് കഴിച്ചു നോക്കിയേ എന്ന് പറയുന്നു. എന്താ അത് എന്ന് നന്ദിനിയും ചോദിക്കുന്നു. പഴംപൊരി എന്ന് മീനാക്ഷി. അത് ശരി, എൻ്റെ മോള് പഴംപൊരി പോലത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചോ എന്ന് നന്ദിനിയും കഴിക്കാമേ, കഴിച്ചു നോക്കിയിട്ട് അതിന്റെ അഭിപ്രായം പറയണം, കഴിക്കേ എന്ന് പറഞ്ഞ് മീനാക്ഷി നന്ദിനിക്ക് കൊടുക്കുന്നു. ജയറാമനും ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് ഒരു പഴംപൊരി എടുത്ത് കഴിക്കുകയാണ് നന്ദിനി. എങ്ങനെയുണ്ട് അഭിപ്രായം പറ എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടെ മീനാക്ഷി ചോദിക്കുകയാണ്. നന്നായിട്ടുണ്ട് മോളെ, നല്ല രുചിയുണ്ട്. എൻ്റെ മോൾ ഇതൊക്കെ പഠിച്ചതിൽ അമ്മയ്ക്ക് വളരെ സന്തോഷമുണ്ട് എന്ന് നന്ദിനി. എന്നാലേ ഇത് ഞാനുണ്ടാക്കിയതല്ല, ഇത് അമ്മയ്ക്ക് വേണ്ടി അച്ഛൻ ഉണ്ടാക്കിയതാണെന്ന് മീനാക്ഷി പറയുന്നു. വളരെ ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ആഹാരം ഉണ്ടാക്കുമ്പോൾ അത് വളരെ നന്നായിരിക്കുമെന്ന് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതാ അച്ഛൻ അമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ പലഹാരത്തിന് ഇത്രയും രുചിയായത് എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, എന്തൊക്കെ ചെയ്താലും അമ്മ അംഗീകരിക്കാത്ത ആരെയും എനിക്കും അംഗീകരിക്കാൻ സാധിക്കില്ല. ചില കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അത് മറ്റുള്ളവർക്ക് വേദന ഉണ്ടാക്കിയേക്കാം. അപ്രിയ സത്യങ്ങളാണെങ്കിലും അത് തുറന്നു പറയാതിരിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോഴേക്കും ഗിരി മറ്റൊരു സാധനവുമായി അവിടേക്ക് വരുന്നു. മീനാക്ഷിക്കും ഇയാളെ അത്ര ഇഷ്ടമായിട്ടില്ല. സമയം പാഴാക്കി കളയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. പഴയ പരിചയക്കാരിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാചകം ഉണ്ടാക്കി കളയാന്ന് ഞാനങ്ങ് വിചാരിച്ചു. ദേ കഴിച്ചു നോക്ക് എന്ന് ഗിരി പറയുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷി നന്ദിനിക്ക് നേരെ അത് നീട്ടുകയാണ്. അത് കേസരിയാണ്, എനിക്ക് കേസരി ഇഷ്ടമാണെന്ന് ഗിരി എങ്ങനെ അറിഞ്ഞു എന്ന് നന്ദിനി പറയാണ്. അതെന്ത് ചോദ്യാടോ താൻ ചോദിക്കുന്നത്? തന്റെ ഇഷ്ടങ്ങളൊക്കെ എനിക്കറിയാടോ. അല്ല, ഞാനുണ്ടാക്കിയ പലഹാരത്തെക്കുറിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ഗിരി. അതെന്താ ഇത്ര പറയാനുള്ളത്, നന്നായിട്ടുണ്ട് എന്ന് നന്ദിനി പറയുന്നു. വീണ്ടും വീണ്ടും നന്ദിനി ആ പലഹാരം എടുത്ത് കഴിക്കുകയാണ്. എന്നാൽ മീനാക്ഷിക്കും ജയറാമനും ഇത് ഇഷ്ടമാവുന്നില്ല. നല്ല ടേസ്റ്റ് എന്നൊക്കെ വീണ്ടും നന്ദിനി പറയുന്നു. Thank you ഗിരി എന്ന് പറഞ്ഞ് നന്ദിനി ആ പലഹാരം കഴിച്ചിട്ട് ബാക്കി ഗിരിയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് നന്ദിനി അവിടെ നിന്ന് പോയി. ജയറാമിന്റെ അരികിലേക്ക് വന്നിട്ട് ഗിരി പറയുന്നു, പരിപ്പ് വടയാണ് നന്ദിനിക്ക് ഇഷ്ടമെന്ന് ജയറാം പറഞ്ഞത് കള്ളമാണെന്ന് എനിക്ക് തോന്നി. താൻ പറയുന്നത് കള്ളമാണെന്ന് തന്റെ മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ കാര്യം തമ്പിയോട് ചോദിച്ചു, സോറി അമ്മയോട് ചോദിച്ചു. അമ്മയാണ് പറഞ്ഞത് നന്ദിനിക്ക് ഇഷ്ടപ്പെട്ട പലഹാരം എന്താണെന്ന്. ജയറാം എന്തിനാണ് നുണ പറഞ്ഞതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാനുണ്ടാക്കിയ പലഹാരം നിങ്ങൾക്കാർക്കെങ്കിലും വേണോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് മീനാക്ഷി. ജയറാമനോ എന്ന് ചോദിക്കുന്നു. ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ജയറാമൻ. ചിരിച്ചുകൊണ്ട് ഗിരി അവിടെ നിന്ന് പോകുന്നു. ശേഷം മീനാക്ഷി ജയറാമന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, അച്ഛൻ വിഷമിക്കാറേ, അമ്മ അച്ഛനോട് ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലല്ലോ. മുത്തശ്ശിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യില്ലെന്നല്ലേ പറഞ്ഞത്. മുത്തശ്ശിയുടെ ഈ മൈൻഡൊക്കെ മാറുവച്ചാ. മുത്തശ്ശിയെ ലേശം പേടിച്ചിട്ടാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. കൊച്ചു പിള്ളേരെ പോലെ ഇങ്ങനെ പിണങ്ങി നിൽക്കാറച്ചാ അമ്മയെ വളയ്ക്കാൻ നമുക്ക് ചില പുതിയ വഴികൾ കണ്ടുപിടിക്കാമെന്ന് മീനാക്ഷി ജയറാമനോട് പറയുന്നു. ഒന്നും ഒരു പ്രതീക്ഷയുമില്ലാതെ വളരെ സങ്കടത്തോടെ ജയറാമൻ അവിടെ നിന്ന് പോകുന്നു.
ഇതേ സമയം ചെമ്പകമംഗലത്ത് ഒരു സ്ത്രീ വന്നിരിക്കുകയാണ്. ആ സ്ത്രീയോട് സാവിത്രി പറയുന്നു, ദേ പറഞ്ഞ കാര്യമൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ? നല്ല ഓർമ്മയുണ്ടെന്ന് ആ സ്ത്രീ. ഉടായ്പിന്റെ സ്പെഷ്യൽ ട്രെയിനിങ് വല്ലോ നിനക്കുണ്ടോ എന്ന് സാവിത്രി ചോദിക്കുന്നുണ്ട്. ഉടായ്പോ എന്ന് ആ സ്ത്രീ. ആ തരികിടകളെന്നും അതിന് പറയും. ഇതിനകത്തുള്ളവരെല്ലാം ഉടായ്പും തരികിടകളും പഠിച്ചവരാണ്. ഡോക്ടറേറ്റ് കിട്ടിയിട്ടില്ലെങ്കിലും ഞാനും ഒട്ടും മോശമല്ല എന്ന് ആ സ്ത്രീയും പറയുന്നു. അത് നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നീ വളഞ്ഞു പുളഞ്ഞ വലിയൊരു മരമാണെന്ന്. എങ്കിലും എൻ്റെ ഒരു ഉറപ്പിന് വേണ്ടി ഞാൻ പറയാം, ഒരു സംശയവും തോന്നാത്ത വിധം വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതൊക്കെ ഞാൻ ഏറ്റു എന്ന് ആ സ്ത്രീ. നീ ഒരു 10 പ്രാവശ്യം വിറ്റ ക്യാഷ് മീനാക്ഷിയുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് കൂർമ്മ ബുദ്ധിയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് സാവിത്രി പറയുന്നു. മേഡം എന്നെക്കുറിച്ച് അറിയാഞ്ഞിട്ടാ മേഡം എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇതൊക്കെ എനിക്ക് നിസ്സാരമാണ് എന്നാ സ്ത്രീ പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, മിടുക്കി, ഒടുവിൽ എന്നെ വിഴുങ്ങാതിരുന്നാ മതി ബാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അകത്തേക്ക് പോകുന്നു. സാവിത്രിയാണെങ്കിൽ സോഫയിൽ ഫോണിൽ നോക്കിയിരിക്കുന്നു. മീനാക്ഷി അവിടേക്ക് വന്നു. കുഞ്ഞിനെ കുളിപ്പിക്കാൻ അവൾ എക്സ്പേർട്ടാണെന്ന് തോന്നുന്നു എന്ന് സാവിത്രി പറയുന്നു. ഏതായാലും കുഞ്ഞെ പതിവ് പോലെ കരഞ്ഞതൊന്നുമില്ല എന്ന് മീനാക്ഷി. ഇവിടുന്ന് വല്ലതും അടിച്ചോണ്ട് പോകാതെ സൂക്ഷിച്ചോണമെന്ന് സാവിത്രി പറയുന്നു. എല്ലാ മനുഷ്യരും അമ്മായിയെ പോലെ നേരുന്നറിയില്ലാത്ത മനുഷ്യരല്ല എന്ന് മീനാക്ഷി പറയുന്നു. ഛീ എന്ന് പറഞ്ഞ് സാവിത്രി ചാടി എണീക്കുകയാണ്. എന്താ നിർത്തിക്കളഞ്ഞത് പറയേ, ബാക്കിയും കൂടി പറയുന്നു മീനാക്ഷി. ഏയ് ഞാനൊന്നും പറയാൻ ഭാവിച്ചതല്ല എന്ന് സാവിത്രി. പിന്നെന്താ ചെയ്യൂന്ന് പറഞ്ഞ് ചാടി എണീറ്റത് എന്ന് മീനാക്ഷി ചോദിക്കുന്നു. അത് തുമ്മിയതല്ലേ ആ ചീന്നും പറഞ്ഞ് എണീച്ചതാണ്. ദാ കുളിപ്പിച്ചിട്ടുണ്ട്, മഹാവികൃതിക്കാരിയും കേമതിക്കാരിയുമായി മാറും, സംശയം വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആ സ്ത്രീ മീനാക്ഷിയുടെ കയ്യിൽ കുഞ്ഞിനെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അതൊക്കെ ആയിക്കോട്ടെ, ചില പാരമ്പര്യം അനുസരിച്ച് മറ്റുള്ളവർക്കിട്ട് പാര പണിയതിരുന്നാൽ മാത്രം മതിയെന്ന് മീനാക്ഷി. സാവിത്രി ഇങ്ങനെ പറയാൻ തുടങ്ങുന്നു. എന്നാൽ പറയാൻ സാധിക്കുന്നില്ല. മീനാക്ഷി സാവിത്രിയുടെ വായടപ്പിക്കുകയാണ്. പറഞ്ഞോ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഞാൻ വെറുതെ എന്നൊക്കെ സാവിത്രി പറയുന്നു. മേഡം, ഞാൻ എൻ്റെ മൊബൈൽ ഫോൺ എടുക്കാൻ മറന്നുപോയി, മേഡത്തിന്റെ ഫോണൊന്ന് തരാമോ എന്ന് ആ സ്ത്രീ സാവിത്രിയോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ സാവിത്രി പറയുന്നു, ഏയ് എൻ്റെ ഫോൺ ഞാൻ ആർക്കും കൊടുക്കില്ല മേഡം, എൻ്റെ മോളെ എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് വിളിക്കാനാണെന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. അത്രയ്ക്ക് അത്യാവശ്യമായിട്ടാന്ന് പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, ഞാൻ തരില്ലെന്ന് പറഞ്ഞില്ലേ, ഇങ്ങനെയും കണ്ണിച്ചോറിയില്ലാത്ത മനുഷ്യരുണ്ടോ എന്നൊക്കെ ആ സ്ത്രീ പറയുന്നു. ആ ഞാൻ അങ്ങനെയാണെന്ന് സാവിത്രി. മോളെ, മോളുടെ ഫോണ് ചേച്ചിക്കൊന്ന് തരാമോ എന്ന് പറയുന്നുണ്ട്. ദാ ഇരിക്കുന്നു, എടുത്തോളാൻ മീനാക്ഷി പറയുന്നുണ്ട്. മോളെ ഈ ലോക്ക് എങ്ങനെയാണെന്ന് ചോദിക്കുന്നു. ഇങ്ങ് കൊണ്ടുപോകാൻ ഞാൻ ലോക്ക് ഒഴിച്ച് തരാമെന്ന് പറഞ്ഞ് മീനാക്ഷി ലോക്ക് ഒഴിച്ച് ആ സ്ത്രീക്ക് ഫോൺ കൊടുത്തു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.